Hello guys, welcome back to my channel. ഇന്ന് ഇതുപോലെ ഒരു സിമ്പിൾ ഡോർ ഹാങ്ങിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു കാർഡ്ബോർഡ് ഒരു ഫിഷിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡിസൈൻസ് വരച്ചു കൊടുക്കാം. ഞാൻ മന്ദല ആർട്ട് പോലത്തെ ഡിസൈനാണ് വരയ്ക്കുന്നത്. ഇനി നമുക്കിതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ പെയിൻറ്റ് ചെയ്ത് ഇത് അടിപൊളിയാക്കിയെടുക്കാം. ഞാൻ ഓറഞ്ചും പച്ചയും മഞ്ഞയും ചുവപ്പും എല്ലാം അടിച്ചിട്ടുണ്ട്. കളർഫുൾ ആയിക്കോട്ടെ. ഒരേ ഡിസൈനിലുള്ള രണ്ടെണ്ണം വീതം നാലെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ രണ്ട് ചെറിയ സർക്കിളും. ഇനിയൊരു നൂലെടുത്ത് ഇത് ഇതിൽ കോർത്തെടുക്കാം. ഒരു സൈഡിൽ നാലെണ്ണം വെച്ചാണ് ഞാൻ കോർത്തെടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് അതിന്റെ അറ്റത്തായിട്ട് ആ സർക്കിള് കൂടി കോർത്തെടുക്കാം. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.